പെരുമ്പാവൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മൂന്നാം ദിവസത്തെ ഉത്സവ ആഘോഷ ചടങ്ങുകൾ ഭക്തജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഏപ്രിൽ 13 വരെ നടക്കുന്ന ആഘോഷ പരിപാടികളിൽ മൂന്നാം ദിവസം പത്മനാഭ സ്വരലയ ടൗൺ NSS Perumbavoor സംഘടിപ്പിച്ച ഭക്തിഗാനമേള നടന്നു. തുടർന്ന് ദീപാരാധനയ്ക്ക് ശേഷം കലാമണ്ഡലം സുമതി ടീച്ചറുടെ ശിഷ്യഗണങ്ങളും സുപ്രസിദ്ധ സിനിമാ താരം ആശാ ശരത്തും ചേർന്ന് അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങൾ കാണുവാൻ നല്ല ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്.
ശിഷ്യരായ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് നൃത്ത പരിപാടി അവതരിപ്പിക്കുന്നത്. കുറച്ച് പേരുടെ അരങ്ങേറ്റമുണ്ട്, കുറച്ച് പേര് നൃത്തം ചെയ്തവരുണ്ട്. അവരുടെ ഒപ്പം നൃത്തം ചെയ്യാൻ കഴിഞ്ഞതിൽ ശ്രീമതി കലാമണ്ഡലം സുമതിയുടെ അമ്മയുടെ one of the senior student എന്ന നിലയിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരുടെ അനുഗ്രഹങ്ങളും പ്രാർത്ഥനയും ഉണ്ടാവണം.
President NB Babu, vice president K Gopinath, secretary B Vijayakumar തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Perumbavoor.